കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂർ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ സദസ്സ് ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി പത്ത് മണി വരെ ഉണ്ണിയാൽ സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹാഫിളും ഖാരിയുമായ പാണക്കാട് സയ്യിദ് റാജിഹ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. പ്രഗത്ഭ പ്രഭാഷകനും മോട്ടിവേറ്ററുമായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ ഖുർആൻ വിചിന്തന പ്രഭാഷണം നിർവഹിക്കും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
തിരൂർ സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ സദസ്സ് ഞായറാഴ്ച. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യ
തിരൂർ സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ സദസ്സ് അടുത്ത ഞായറാഴ്ച പതിനഞ്ചാം തീയതി വൈകുന്നേരം നാലര മണി മുതൽ പത്ത് മണി വരെ ഉള്ള സമയങ്ങളിലായി ഉണ്ണിയാൽ സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. വിശുദ്ധ ഖുർആൻ്റെ അവതരണത്തിന് സാക്ഷിയായ പരിശുദ്ധ റമദാൻ മാസം സമാഗതമാകുന്ന ഈ ഘട്ടത്തിൽ മനോഹരമായ ഖാരിയുകൾ, വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ കേരളത്തിലെ അറിയപ്പെടുന്ന ഖാരിയുകൾ അവതരിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ പാരായണം ഏറെ ഹൃദ്യമാണ്, മനോഹരമാണ്. ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പാണക്കാട് സയ്യിദ് റാജിഹ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്.
തിരൂർ സാംസ്കാരിക വേദിയുടെ വിശുദ്ധ ഖുർആൻ സദസ്സ് നമ്മൾ സ്ഥിരമായി നടത്തുന്നതാണ്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് നമ്മൾ നടത്തുന്നത്. റമദാനോടനുബന്ധിച്ച് നടത്തുന്ന ഈ സദസ്സ് ഒരുപാട് വിശ്വാസികൾ വളരെ താല്പര്യപൂർവ്വം കാത്തിരിക്കുന്ന ഒരു സദസ്സാണ്. ഒരുപാട് പ്രദേ- ദൂരെ പ്രദേശത്ത് നിന്ന് പോലും ആളുകൾ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരാറുണ്ട്. വളരെ പ്രഗത്ഭരായ ഖാരികളാണ്. അതായത് വിവിധ ശൈലികളിൽ അവർ ഖുർആൻ പാരായണം ചെയ്യും. ഖുർആൻ പാരായണത്തിന് വിവിധ ശൈലികളുണ്ട്. വളരെ മനോഹരമായിട്ട് അത് പാരായണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. വളരെ നല്ല ഇമ്പമാർന്ന ശൈലിയിൽ വിവിധ പ്ര- പ്രഗത്ഭരായ വളരെ പ്രശസ്തരായ ഖാരികളുടെ അതേ ശൈലി അനുക അനുകരിച്ചുകൊണ്ട് ഇപ്പം സപ്ത ശൈലിയിൽ, ഏഴ് ശൈലികളിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന പ്രഗത്ഭനായ ഒരു സക്കരിയ നജീബ് എന്ന് പറയുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഖാരി പങ്കെടുക്കുന്നുണ്ട്.
വെട്ടം പി കെ ബാപ്പു മുസ്ലിയാർ അനുസ്മരണ ഭാഷണം നിർവഹിക്കും. തിരൂർ municipal chairperson Keezhidathil Ibrahim Haji, A P Aslam holy Quran award committee chairman A P Abdussamad, മുൻ P R D additional director P A Rasheed എന്നിവർ സംബന്ധിക്കും. തിരൂർ സാംസ്കാരിക വേദി പ്രസിഡന്റ് കൂടിയായ എം എ റഫീഖ് അധ്യക്ഷത വഹിക്കും. വാർത്താസമ്മേളനത്തിൽ തിരൂർ സാംസ്കാരിക വേദി പ്രസിഡന്റ് എം എ റഫീഖ്, സഹഭാരവാഹികളായ നൌഷാദ് അന്നാര, ഇ കെ മുഹ്തസിം ബില്ല, റസാഖ് ആലത്തിയൂർ, കെ എം നൌഫൽ, കരീം വെട്ടം എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.